ആന്ധ്രാപ്രദേശിൽ നിന്നും കഞ്ചാവ് സംഭരിച്ച് കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ ജില്ലകളിൽ വിതരണത്തിനെത്തിക്കുന്ന സംഘം കണ്ണൂരിൽ പിടിയിൽ. പ്രതികളിൽ നിന്നും 44 കിലോ കഞ്ചാവ് പോലീസ് കണ്ടെത്തി.
കഞ്ചാവ് വിൽപ്പനക്കാരെ കേന്ദ്രീകരിച്ച് തേനി പോലീസ് ആരംഭിച്ച രഹസ്യാന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. നിരഞ്ജൻ, ശരവണകുമാർ, ഈശ്വരി, മഹാലക്ഷ്മി, അഗിയോർ തുടങ്ങിയ 9 അംഗ സംഘമാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് മൊത്തമായി സംഭരിച്ച കഞ്ചാവ് കേരള സംസ്ഥാനത്തും തമിഴ്നാട്ടിലെ തേനി, കമ്പം, ഉത്തംപാളയം, വിരുദുനഗർ എന്നീ ജില്ലകളിലും വിൽപ്പന നടത്തുകയായിരുന്നു. തേനി, ഡിണ്ടിഗൽ, മധുര ജില്ലകളിലേക്ക് കഞ്ചാവ് മൊത്തമായി വിൽപ്പന നടത്തിയിരുന്ന 3 പ്രതികളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 23 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. തുടർന്ന് തേനിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് 6 പ്രതികളെ 21.6 കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. ആന്ധ്രാപ്രദേശിലെത്തി കച്ചവടം ഉറപ്പിച്ച് തേനിയിലെത്തിക്കുന്ന കഞ്ചാവ് സംസ്ഥാനത്തിനകത്തേക്കും പുറത്തേക്കും വിതരണം ചെയ്യുന്ന പ്രധാന സംഘമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കഞ്ചാവ് സൂക്ഷിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തു. അതേസമയം ആന്ധ്രാപ്രദേശിലെ കഞ്ചാവ് മൊത്ത കച്ചവടക്കാരെയും വതേനി പോലീസ് അറസ്റ്റ് ചെയ്തു. Kerala Vision News, Kannur.